Russia Ukraine യുദ്ധം വീണ്ടും മോശമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എട്ട് ഉക്രൈൻ ഡ്രോണുകൾ ആയിരം കിലോമീറ്ററോളം അകലെ ഫ്രണ്ട് ലൈനിൽ നിന്നും റഷ്യയിലേക്ക് പ്രവേശിച്ചു. എയർപോർട്ടുകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എയർപോർട്ട് ആ എന്താണ് അവിടെ എയർപോർട്ടുകളല്ല, ആ ഡ്രോണുകൾ പ്രവേശിച്ച ആ സ്ഥലത്ത് ഉള്ള എയർപോർട്ടുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പബ്ലിക് ഈവൻസുകളൊക്കെ സ്റ്റോപ്പാക്കാൻ വേണ്ടിയിട്ട് ടെമ്പററി പറഞ്ഞിട്ടുണ്ട്. ആറാളുകൾ, ഒരു കുട്ടിയടക്കം കുർസ്ക് റീജിയൻസിൽ അമേരിക്കൻ മിസൈൽ ഉക്രൈൻ ഉപയോഗിച്ചിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നൂറ്റി പതിമൂന്നോളം ഡ്രോണുകൾ റഷ്യയിൽ നിന്ന് ഉക്രൈനിലേക്ക് വന്നു എന്നാണ് ഉക്രൈൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ അൻപത്തിയേഴ് എണ്ണത്തിനെ വീഴ്ത്തി, അൻപത്തി ആറെണ്ണം ലോസായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഇലക്ട്രോണിക് ഇതുപയോഗിച്ചിട്ടേ എന്താണ് അതിനെ ജാമാക്കി എന്നാണ് തോന്നുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആയേക്കാം എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് വന്നത്. റഷ്യ എന്താ ഒരു വില്ലേജ് കൂടി പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത് ഉക്രൈനിൽ ഇപ്പോൾ.